ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അഭയം നാം പ്രാപിക്കുന്നത് അള്ളാഹുവിലേക്കാണ്. എൻ്റെ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും എനിക്ക് പറയാനുള്ളത് എൻ്റെ റബ്ബിനോടാണ്. ആ റബ്ബിന് മാത്രമേ എൻ്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീർത്തു തരാൻ കഴിവുള്ളൂ എന്ന് അറിയുന്നവരാണ് നമ്മളൊക്കെ. ഏതാവശ്യങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ രണ്ട് കൈകളും നാം ഉയർത്തുന്നത് ആ റബ്ബിലേക്കാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ അറിഞ്ഞും അറിയാതെയും മനസ്സിലാകാതെ പോകുന്നത്, അതല്ലെങ്കിൽ നമ്മളിൽ സംഭവിക്കുന്നത്, ഞാൻ എത്രയോ തവണ അള്ളാഹുവോട് ഞാൻ ദുആ ചെയ്തിട്ടും പലപ്പോഴും ഞാൻ ചെയ്ത ദുആകൾക്ക് ഉത്തരം ലഭിക്കുന്നില്ല. മാത്രമല്ല എൻ്റെ പ്രയാസങ്ങൾ തീരുന്നുമില്ല. ഈ ഒരവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാചകം നമ്മളെപ്പോഴും ഓർക്കേണ്ടതുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം നമ്മൾക്ക്, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. അള്ളാഹു നല്ലവനാണ്, നല്ലതേ അള്ളാഹ് സ്വീകരിക്കുകയുള്ളൂ. എല്ലാ അമ്പിയാക്കളോടും കൽപ്പിച്ചത് തന്നെയാണ് അള്ളാഹു തആല എല്ലാ വിശ്വാസികളോടും കൽപ്പിച്ചത്. അള്ളാഹു എല്ലാ അമ്പിയാക്കളോടും കൽപ്പിച്ചത്, പ്രവാചകന്മാരെ നിങ്ങൾ നല്ലത് തിന്നണം, നല്ലത് മാത്രം നിങ്ങൾ കുലൂമിന ത്വയ്യിബാത്ത്, നിങ്ങൾ നല്ലതിൽ നിന്നാണ് തിന്നേണ്ടത്, നല്ലതായിരിക്കണം ഭക്ഷിക്കേണ്ടത്. ഇതാണ് അള്ളാഹു തആല വഅമലു സ്വാലിഹ, നല്ലത് പ്രവർത്തിക്കുകയും വേണം. ഇതാണ് അമ്പിയാക്കളോട് പറഞ്ഞത്, ഇതാണ് അള്ളാഹു തആല വിശ്വാസികളോടും പറഞ്ഞത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളുടെ ഉദാഹരണം പറയുകയാണ്. ഒരാൾ രണ്ട് കൈകളും ഉയർത്തി റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന രംഗം. അവൻ സുദീർഘമായൊരു യാത്രക്കാരനാണ്. യുത്തീലു സഫർ അശ്അസു അഗ്ബർ, സുദീർഘമായ യാത്രക്കാരൻ, മുടിയൊക്കെ ജടകുത്തിയ ഒരു മനുഷ്യൻ. യമുദ്ദു യദൈഹി ഇല സമാഇ യാ റബ്ബി യാ റബ്ബി, രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി എൻ്റെ റബ്ബേ എൻ്റെ നാഥ എന്ന് പ്രാർത്ഥിക്കുന്ന ആ മനുഷ്യൻ. അഥവാ ആ വ്യക്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തായിരുന്നാലും ഉത്തരം കിട്ടണം. കാരണം യുത്തീലു സഫർ, സുദീർഘമായൊരു യാത്രക്കാരനെ പോലെയാണവൻ. യാത്രക്കാരൻ്റെ ദുആക്ക് ഉത്തരം കിട്ടുമെന്നുള്ള വിഷയത്തിൽ തർക്കമില്ലല്ലോ, അതിനവസരമുണ്ട്. അശ്അസു അഗ്ബർ, ജടകുത്തിയ നിലയുമായി ആ നിലക്ക് ജടകിയൊരു മുടിയുമായി റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന രംഗം. അറഫ മൈതാനത്തെ ഹാജിമാർക്ക് സാദൃശ്യമാണ് ഈ ഹദീസിലെ ഈ ഒരു ഭാഗം. അഥവാ അറഫ മൈതാനത്ത് ജടകുത്തിയ മുടിയുമായി വരുന്ന ഹാജിമാരെ നോക്കിക്കൊണ്ട് അള്ളാഹ് പറയുന്നത് മലക്കുകളോട്, എൻ്റെ അടിമകളിതാ എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു. ജാഊനി ശുഅസൻ ഗുബറ, പൊടി പുരണ്ട നിലക്ക്, ജടകുത്തിയ നിലക്ക് ഇവർ വന്നെന്നോട് ചോദിക്കുമ്പോൾ എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കും. അതുപോലെ അറഫയിലെ ഹാജിയെപ്പോലെയുള്ള ഗുണമുള്ള ഈ മനുഷ്യൻ, യാത്രക്കാരനെ പോലെ, യാത്രക്കാരൻ്റെ ഗുണമുണ്ട്, അറഫയിലെ ഹാജിയെപ്പോലെയുള്ള ഗുണമുണ്ട്. മൂന്നാമത് യമുദ്ദു യദൈഹി ഇലസ്സമായി, ആകാശത്തേക്ക് രണ്ട് കൈകളും ഉയർത്തി പ്രാർത്ഥിക്കുന്ന ഈ മനുഷ്യൻ രണ്ട് കൈകളും റബ്ബിലേക്ക് നീട്ടി പ്രാർത്ഥിച്ചാൽ അവൻ്റെ കയ്യെ വെറും കൈയോടെ മടക്കുന്നതിൽ അള്ളാഹുവിന് നാണമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. മൂന്ന് ഗുണങ്ങളുണ്ട് ഈ വ്യക്തിക്ക്. എന്നിട്ടും ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുമ്പോൾ റബ്ബുത്തരം നൽകുന്നില്ല. കാരണം പറയുന്നു, മത്വഅംഹു ഹറാം വമശ്റബുഹു ഹറാം വമൽബസുഹു ഹറാം വഉദിയ ബിൽ ഹറാം. അവൻ കഴിച്ച ഭക്ഷണം ഹറാമായി, കുടിച്ച വെള്ളം ഹറാമായി, അവൻ ധരിച്ച വസ്ത്രം ഹറാമിലായി പോയി, അവൻ ഹറാമിലാണ് ഊട്ടപ്പെട്ടത്. വ അന്നാ യുസ്തജാബു ലിദാലിക്. ഈ മനുഷ്യന് എങ്ങനെയാണ് ഈ സമയത്ത് അല്ലാഹു തആല ഉത്തരം കൊടുക്കുന്നത്? നോക്കൂ നിങ്ങൾ, എല്ലാ ഗുണങ്ങളും ഉണ്ടായിട്ട് റബ്ബിൻ്റെ അടുക്കൽ നിന്ന് ഉത്തരം കിട്ടാനുള്ള എല്ലാ ഗുണങ്ങളും ഒത്തുവന്നിട്ടും ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥന റബ്ബ് തട്ടുന്നത്, അവനെ മടക്കിക്കളയുന്നത് അവൻ്റെ സമ്പാദ്യം ഹലാലായ രീതിയിലല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഏത് ജോലി ചെയ്യുന്ന ആളുകളും ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളും അവരും ആണും പെണ്ണും ഒക്കെ മനസ്സിലാക്കേണ്ടത്, ഞാൻ സമ്പാദിക്കുന്നതിൽ ഒരു റിയാൽ അത് ഹറാമായിട്ടുണ്ടെങ്കിൽ, ഒരു ഏതെങ്കിലും നിലക്കുള്ളത് മറ്റുള്ളവനെ ചതിച്ചും വഞ്ചിച്ചും കളവ് കാണിച്ചും ഞാൻ നേടിയെടുക്കുകയാണെങ്കിൽ കാലങ്ങളോളം റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിച്ചാലും നമ്മുടെ പ്രാർത്ഥന അള്ളാഹുവിങ്കിലേക്ക് ഉയരുന്നതല്ല. അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് ഉത്തരം കിട്ടാൻ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നീ നിൻ്റെ ഭക്ഷണം നന്നാക്കുക, നീ നിൻ്റെ ഭക്ഷണം നന്നാക്കുക, എങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നിൻ്റെ പ്രാർത്ഥനയ്ക്ക് നിനക്ക് ഉത്തരം കിട്ടും. ഈ ഹദീസ് ഗൗരവത്തോടു കൂടി നമ്മൾ കാണുക. ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ ഹദീസ് നിവേദനം ചെയ്തത്. അതാണ് ആമുഖമായി ഞാൻ നിങ്ങളെ കേൾപ്പിച്ചതും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.